തിരുവനന്തപുരത്ത് മെഗാ റിക്രൂട്ട്മെന്റ് ക്യാമ്പ്. ബാംഗ്ലൂരിലും ചെന്നൈയിലും ഹോം കെയർ, ഹോം നഴ്സിംഗ് ജോലികൾ ആവശ്യമാണ്. ഭക്ഷണം, പരിശീലനം, താമസം എന്നിവ സൗജന്യമായി നൽകും. വിദ്യാഭ്യാസം ആവശ്യമില്ല. പുതുമുഖങ്ങൾക്ക് പതിനാറായിരം രൂപ മുതൽ ശമ്പളം ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തിയഞ്ചായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ തിരുവനന്തപുരത്ത് നേരിട്ട് അഭിമുഖത്തിന് വരൂ. അഭിമുഖത്തിന്റെ വിലാസം: അമൻ ഗ്രൂപ്പ്, കൗസ്തുഭം, രണ്ടാം നില, എസ്‌ബിഐ ബിൽഡിംഗ്, ബേക്കറി ജംഗ്ഷൻ, പനവിള ജംഗ്ഷൻ, തിരുവനന്തപുരം. അഭിമുഖ സമയം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയാണ്. അഭിമുഖത്തിന് വരുമ്പോൾ ആധാർ card, PAN card, mark sheet തുടങ്ങിയ ഒറിജിനൽ രേഖകൾ കൊണ്ടുവരിക. ചേരുന്നതിന് കമ്മീഷനോ ഫീസോ ഇല്ല. ഏഴ് പൂജ്യം നാല് മൂന്ന് എട്ട് മൂന്ന് നാല് മൂന്ന് എട്ട് മൂന്ന് എന്ന നമ്പറിൽ വിളിക്കുക.